LDFന്.
താല്പര്യമുണ്ട്, പക്ഷെ ജയിക്കുമെന്നാ ചോദിക്കണേ.
ജയിക്കുവേ. സ്വരാജ് നിയമസഭയിൽ എത്തേണ്ടത് എല്ലാ മനുഷ്യരും, സ്വരാജ് നിയമസഭയിൽ എത്തേണ്ടത് എല്ലാവരുടെയും ആവശ്യമല്ലേ?
ഓടാ. അതിനെ പാലക്കാട് പറഞ്ഞത്, പാലക്കാട് പറഞ്ഞില്ലല്ലോ.
ഇത് പാലക്കാടല്ല, ഇത് പാലക്കാടല്ല, ഇത് പിന്നെ ഇല്ലേ?
ഇതേ പാലക്കാട് പോയിട്ട് പാലക്കാട്
ഇത് പാലക്കാടല്ല, പുതുപ്പള്ളിയല്ല, ഇത് തൃക്കാക്കരയല്ല, ഇത് നിലമ്പൂരാ.
മൂന്നാമത്തേത് നാലാമത്തെ നിയമസഭ കേട്ടോ.
ആ, ഇത് പാലക്കാടല്ല, തൃക്കാക്കരയല്ല, പുതുപ്പള്ളിയല്ല, നിലമ്പൂരാ. ഇത് നല്ല
ഈ പാലക്കാട് പോയിട്ട് എന്താ സംസാരിച്ചിട്ടുണ്ട് ചരലിന് വേണ്ടിട്ട്?
പാലക്കാട് പോട്ടോ? അത് ഞങ്ങൾ രണ്ടാം മൂന്നാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്തെത്തിയില്ലേ? അത് തന്നെ വലിയ വിജയല്ലേ?
രണ്ടാം തങ്ങൾ ഏറ്റവും മുകളിലെന്നുള്ള പറഞ്ഞിട്ടുണ്ട്. അതാ പറഞ്ഞിട്ടുണ്ട്, അതെ തൊള്ളോണ്ട് ഇജ്ജ് അവിടെ പോയിട്ട് ഓലെ ചെലവും വെച്ച് നിൽക്കുന്നു. ശരന് ശരൻ KPCC ഒക്കെ എവിടെ? അതൊക്കെ ചീറ്റിപ്പോയില്ലെന്നാണ്. അല്ല, തൊള്ള ഇവിടെ വന്നപ്പോഴേ ഞങ്ങൾ എന്നോട് പറഞ്ഞില്ല.
അത് കാണാം.
അപ്പൊ
അല്ല, അപ്പൊ ചേട്ടൻ എന്താ ആലോചിക്കുന്ന ഷൗക്കത്താണോ?
ഞമ്മള് സൗഖ്യം ജയിക്കുന്നതാണ് പറയുന്നത്.
അതുകൊണ്ട് വ്യാമോഹമാണ്.
ആ, അനക്കില്ലേക്ക് പറഞ്ഞോ, ഞാൻ എന്റെ പറയുന്നത്
അതെ, ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാനേ പോലെ ഓട്ടോമാറ്റിക്കായിട്ട് പറഞ്ഞേക്കല്ലേ.
ഇല്ലല്ല.
ആ,
പക്ഷെ ഇജ്ജ് 4 ദിവസം കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ.
അതൊന്നും
അങ്ങനെ ആർക്കൊരു കേടുണ്ട്.
അങ്ങനെയൊന്നുമില്ല.
ഇജ്ജ് റിസൾട്ട്
നല്ല ആത്മവിശ്വാസമാണ്.
അറിഞ്ഞിട്ട് നേരെ വണ്ടി ഇങ്ങോട്ട് പിടിച്ച ബൈക്കാണ് ഇജ്ജ് ചൂരക്കട്ടി കൂടെ അങ്ങോട്ട് പോണി ചുങ്കത്തറ. അതിന്താ സൂത്രം?
അതാ ബാബു പോയി, UDF വിട്ട് പോയി.
ആ പാവ് പോയിക്കോട്ടെ, അങ്ങനെ ഇജ്ജ് എത്ര പാവ് പോകണം.
ആ, ഇവിടെ നല്ലൊരു ശബ്ദം ഉണ്ടായിരുന്ന ബാബുവിന്റെ ഉള്ളൂ, അതില്ല ഇപ്പൊ.
ആ ആ
ബാബു ഏതാ?
ബാബു ആ കടയില്
ഒരു ചായ കിട്ടിയില്ല.
ആ, എവിടേക്ക് പോയി?
UDF അവൻ LDF അല്ല UDF രാഷ്ട്രം വിട്ട് അൻവറിന്റെ ഒപ്പം.
അൻവർ വോട്ട് പിടിക്കുവോ? എങ്ങനെയാ?
അൻവർ വോട്ട് പിടിക്കുമെന്ന് ചോദിച്ചാൽ അൻവറിന് നേരും നെറിയില്ലാത്തൊരു രാഷ്ട്രീയ നേതാവാണ്. ഇപ്പൊ അൻവറിന്റെ ഫ്ലെക്സിലെ നിക്ക് നിക്ക്
അല്ല, അൻവർ തങ്കാണെന്ന് പറഞ്ഞ ആളാണ്. അന്റെ തൊള്ളോണ്ട് പറയുന്നില്ല കൈ.
അൻവർ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇപ്പൊ എന്തെങ്കിലും തീട്ടം കണ്ട മാതിരി ഓനെ അൻവർ.
നോക്ക്, ആ ഫ്ലെക്സിന്റെ മുദ്രാവാക്യം എന്താണ്? നേര്, നേരിനെ നീതിക്ക്, നേരും നീതി, നേരും നേരും നെറിയില്ലാത്തൊരു നേതാവാണ് പറയുന്നത്.
ആ ആ അന്റെ തൊള്ളോണ്ടല്ലേ ഈ അൻവറിനെ പറ്റി ഇജ്ജ് എന്താ പറഞ്ഞത്?
നേരിന് ഇങ്ങനെ അന്ന് ഞങ്ങളൊപ്പം നിൽക്കുകയാണ്, ഇന്ന് അത് ഞങ്ങളെ ചതിച്ചു, ചതിയനാണ്.
ഈ സുൽത്താൻ എടക്കൽ അല്ല നിലമ്പൂരിലെ സുൽത്താൻ എന്ന് പറഞ്ഞില്ലേ ഇജ്ജ്?
ആ, അത് അതൊക്കെ പറഞ്ഞു. ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾ ജീവിച്ചില്ലേ, പിന്നെ ഞങ്ങളെ വഞ്ചിച്ചില്ലേ, വഞ്ചിച്ചില്ലേ ഞങ്ങളെ?
എന്താ എന്തേ കർക്കിടത്തിൽ മറ്റേ ആര് സത്യവും വിളിച്ചു പറഞ്ഞു.
സത്യം വിളിച്ചു. അവന്റെ കള്ളക്കത്ത് സാധനങ്ങൾ കൊണ്ടുവരാൻ സർക്കാർ അനുവദിച്ചില്ല. ഇത് UDF രാഷ്ട്രീയമല്ല, ഇത് UDF അല്ല, ഇത് LDF ആണ്.
ഇതുവരെ ആ പണിയില്ലേ ഓന്? ഓനിതുവരെ ആ ഞങ്ങൾക്ക് LDF UDF ആ ആ ആ നിങ്ങളെ ആ Okay okay.
കള്ളന്മാർക്ക് കുട പിടിച്ചു കൊടുക്കുന്നവരല്ല ഞങ്ങൾ, കള്ളന് കുട പിടിച്ചു കൊടുക്കുന്നവരല്ല ഞങ്ങള്, കഞ്ഞി വെച്ച് കൊടുക്കുന്നവരല്ല ഞങ്ങള്. ആ, എടാ ചായ കൊണ്ട് നിങ്ങൾക്ക് ചായ വേണോ?
ഞാൻ കൊടുത്തു.
പോവാ.
ചായ കിട്ടൂല, ചായ.
ഇപ്പൊ നിങ്ങൾക്ക് അൻവർ വേണ്ടല്ലേ? മുട്ടുകാലിങ്ങനെ മറക്കും നിങ്ങൾക്ക്. ആ
ആത്മാഭിമാനമുള്ള ലീഗുകാർ വോട്ട് ചെയ്യില്ല ഷൗക്കത്തിന്.
ആയിക്കോട്ടെ, ലീഗുകാർ വോട്ട് ചെയ്യണ്ട.
അറിയോ? പാണക്കാട് തങ്ങന്മാര് ആത്മീയ കച്ചവടം നടത്തി ജീവിക്കുന്നവരാന്ന് പറഞ്ഞ നേതാവാണ് ഇവന്റെ നേതാവ്. അറിയോ?
ഓടാ.
പിണറായിയുടെ പോലീസിന് ധൈര്യം ഉണ്ട്, അവിടെ റെയ്ഡ് ചെയ്യാൻ പറഞ്ഞു. അറിയോ? അവര് ചെയ്യുവോ? ചെയ്യുവോ? ആ, പിന്നെ ജോയി പാലം ഭരിക്കലോ നിനക്ക് ഉറപ്പുണ്ടോ?
ജോയി പാലം വലിക്കുന്ന കുഴപ്പമുണ്ടോ?
മനസ്സിലൊക്കെ അതൊക്കെ തന്നെയാണ് നിങ്ങളെ മനസ്സിൽ. നോക്കിയോ, നിങ്ങളെ മനസ്സിലതാ. നമുക്ക് 23-ാം തീയതി കാണാം. എന്തിനെ വരണം, അതിനെ പോയത് റൂട്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഇത് തൃക്കാക്കരയല്ല, പുതുപ്പള്ളിയല്ല, ഇത് പാലക്കാടല്ല, ഇത് നിലമ്പൂരാണ്. ആഹാ. ഇത് കുഞ്ഞാലിയുടെ മണ്ണാണ്. സഖാവ് കുഞ്ഞാലിയുടെ മണ്ണാണിത്. ആ.
ആയിക്കോട്ടെ, സമ്മതിച്ചു.
എന്റെ വിചാരം ആ 60, ആ 80 കാലഘട്ടത്തിലുള്ള മനുഷ്യർക്ക് ആ മനുഷ്യർ ഇന്നും ആ ചിന്താഗതി വെച്ചിരിക്കുക. മനുഷ്യന് മാറ്റങ്ങൾ വന്നു തുടങ്ങി, അവര് മാറി ചിന്തിക്കാൻ തുടങ്ങി.
ആ, പിന്നെ.
35 വർഷം കഷ്ടത്ത് കൊണ്ടുവച്ചിട്ട് ഈ റോഡൊക്കെ റബ്ബറൈസ് റോഡ് സുത്തപ്പടിക്കാർ കാണുന്നത് LDF വന്നപ്പോഴാണ്. ഇത് പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയൊക്കെ കിടന്ന റോഡാണ്. LDF വന്നപ്പോഴാണ് ഇത് റബ്ബറൈസ് റോഡാക്കിയത്.
അൻവറിന് നന്ദി പറയണ്ടങ്ങള്.
ആ അൻവർ ഞങ്ങളൊപ്പം നിന്നിട്ടാണ് അതൊക്കെ വന്നത്. അല്ല, അൻവറിനെ വേണ്ടി മാത്രമല്ല, അതൊക്കെ LDFന്റെ നേട്ടം തന്നെയാണ്.
അൻവറിന് നന്ദി പറയണ്ടങ്ങള്. ഹലോ.
ഞങ്ങൾക്ക് ജനങ്ങളോട് രാഷ്ട്രീയം പറയാനുണ്ട്. അത് നിങ്ങൾക്കതില്ല. നിങ്ങൾക്ക് നോണ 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 പറയാ, നോണ പറഞ്ഞ് ജനങ്ങളെ കൊട്ടാരികളാക്കുക.
നേരെ നേറി. പോടാ.
ചായ കിട്ടിയില്ല. ചായ ചായ
ചായ ഇനി ആ ബാബുവിനെ ചായ എനിക്ക് കുടിച്ചില്ല.
വേണ്ടല്ലോ അല്ലേ?
ഇജ്ജ് അവിടെ വന്ന് കേട്ടെ, അവിടെ കളകളകളാന്ന് പറഞ്ഞാട്ടെ രണ്ട് ചായ.
ആനക്ക് അവനെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ വലിയ ഡയലോഗ് അടിക്കുന്ന ആളല്ലേ.
ഞമ്മക്ക് എന്തിനാ അവനെ പിന്തിരിപ്പിക്കണേ?
ഓൻ പോകുന്ന എനിക്ക് നഷ്ടം തന്നെയാണ്.
ആ.
എന്റെ പാർട്ടിക്ക്. ആ, എന്റെ പാർട്ടിയാൾ പോകണമെങ്കിൽ ഓനെ ഉണ്ടാകുള്ളൂ.
ഉം. ഓ, വർത്താനം പറയണ്ട.